ഇന്നത്തെ യാത്ര കോയമ്പത്തൂർ അരവിന്ദ് ഹോസ്പിറ്റലിലേക്കാണ്. ഞങ്ങളുടെ യാത്ര kozhikode റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. രാവിലെ 10:30-ന് ബാംഗ്ലൂർ ചെന്നൈ എക്സ്പ്രസ്സിൽ യാത്ര തുടങ്ങി വൈകുന്നേരം 3:30-ന് കോയമ്പത്തൂരെത്തി. റെയിൽവേ സ്റ്റേഷൻ്റെ ഇടത് ഭാഗത്ത് ബസ് സ്റ്റോപ്പിൽ നിന്ന് 90A ബസ്സിൽ കയറി 9 കിലോമീറ്റർ യാത്ര ചെയ്താൽ അരവിന്ദ് ഹോസ്പിറ്റലിൽ എത്തിച്ചേരാവുന്നതാണ്. ബസ്സിന് പല ബസ്സിനും പല ചാർജാണ് ഈടാക്കുന്നത്. ഹോസ്പിറ്റലിന് 3 ബ്ലോക്കുണ്ട്. ചികിത്സയ്ക്ക് പഴയ ബ്ലോക്കിൽ പിൻഭാഗത്ത് വരി നിൽക്കണം. അതിനു മുൻപ് പുലർച്ചെ 5 മണിയോടുകൂടി ധാരാളം ആളുകൾ പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്. എന്നിട്ട് മെയിൻ ഗേറ്റ് 6 മണിക്ക് തുറക്കും. എന്നിട്ട് ഫ്രീ ചികിത്സയ്ക്ക് ആണെങ്കിൽ ക്യാൻറ്റീൻ്റെ അടുത്ത് പഴയ ബ്ലോക്കിൽ വരി നിൽക്കണം. ഓപ്പറേഷൻ ആണെങ്കിൽ പുറത്ത് തന്നെ പന്തലിൽ കാത്തു നിൽക്കണം. നിർബന്ധമായി രോഗിയുടെ Aadhaar card, address, phone number അവിടെ കൊടുത്ത് പറഞ്ഞു കൊടുത്ത് അപ്പോൾ തന്നെ ഒരു കാർഡ് തരും. 100 രൂപ അവിടെ അടയ്ക്കണം. ഈ കാർഡുമായി പുതിയ ബ്ലോക്കിൽ ഒന്നാം നിലയിലുള്ള കൗണ്ടറിൽ കാർഡ് കൊടുത്താൽ അവർ ഓർഡർ അനുസരിച്ച് ആളുകളെ വിളിക്കുന്നതാണ്. പിന്നെ മറ്റ് കാര്യങ്ങളിലൊക്കെ കൊണ്ടുപോകും, അവർ തന്നെ കൊണ്ടുപോകും, നേഴ്സുമാർ വന്നിട്ട് കൊണ്ടുപോകും. ഇത് എയർപോർട്ട് റോഡെന്ന് പറഞ്ഞാൽ മതി. അധികം അറിയാത്തവരാണെങ്കിൽ കോയമ്പത്തൂർ എയർപോർട്ടിനടുത്താണ്, 1 കിലോമീറ്ററുള്ള എയർപോർട്ടിലേക്കുള്ളൂ. രോഗിയുമായി ഒരാൾക്ക് മാത്രമേ അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. 7 മണി മുതൽ 5 മണി വരെയാണ് ഹോസ്പിറ്റലിലെ സമയം. അതിനുശേഷം അഡ്മിറ്റുള്ള രോഗികൾക്കും അവരെ കൂടെയുള്ളവർക്കൊക്കെ അവിടെ താമസിക്കുകയും മറ്റും ചെയ്യാം. ഹോസ്പിറ്റലിൽ പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം, ഭക്ഷണ സാധനങ്ങളൊന്നും ഹോസ്പിറ്റലിനകത്തേക്ക് പ്രവേശിപ്പിക്കില്ല. ഭക്ഷണത്തിന് സൗകര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ക്യാൻറ്റീൻ ഉണ്ട് പിൻഭാഗത്ത്. പിന്നെ പുതിയ ബ്ലോക്കിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ റിസപ്ഷനും ഹോട്ടലും കാര്യങ്ങളൊക്കെയാണുള്ളത്. പിന്നെ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കണം, നമ്മൾ ഗേറ്റിന് പുറത്തിറങ്ങി, ഹോസ്പിറ്റലിൻ്റെ ഗേറ്റിന് പുറത്തിറങ്ങിയിട്ട് ഇടത് ഭാഗത്തേക്ക് ഒരു 200 മീറ്റർ സഞ്ചരിച്ചാൽ വലത് ഭാഗത്തായിട്ട് കുറേ ഹോട്ടലുകളും റൂംസും ഒക്കെ ഉണ്ട്. നമ്മൾ റൂം എടുത്ത് പിറ്റേ ദിവസം കാണിക്കുന്നവരാണെങ്കിൽ ഈ ഇടത് ഭാഗത്തേക്ക് പോയിട്ട് വലതുവശത്ത് ഈ റൂമുകളൊക്കെ ഉണ്ടാവും. മെയിൻ റോഡിൽ കാണൂല റൂമുകളൊന്നും. ഒരു ബിൽഡിങ്ങിൻ്റെ സൈഡിൽ കൂടിയോ അങ്ങനെ ചെറിയ പോക്കറ്റ് റോഡുണ്ട്, അതിലൊരു 100 മീറ്ററൊക്കെ പോയാൽ നല്ല ഹോട്ടലുകളും മറ്റുമുണ്ട്.